ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് കുറച്ച് കാലം കൊണ്ട് പൂട്ടിയിട്ട ഒരു ഡാമാണ്. കാര്യം പൂട്ടിയിടാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുളിക്കാൻ വന്ന ഒന്ന് രണ്ട് പേര് മരിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പൂട്ടിയിട്ടത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് പോലീസും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളെ കയറ്റി വിട്ടില്ല, ഞങ്ങൾ അതുവഴി കറങ്ങിയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാരുടെ ചോദിച്ചപ്പം അധിക ദൂരം പോകാൻ പറ്റില്ല, അധിക ദൂരം പോലീസ് കണ്ടില്ലെങ്കിൽ അധിക ദൂരം പോകാൻ പറ്റില്ല, ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ക്യാമറ കാണുമെങ്കിൽ പിടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞ് നമ്മളധികം ദൂരം പോകണില്ല, കുറച്ച് ദൂരം പോയിട്ട് വലിയ സീനൊന്നും ആക്കണില്ല. വളവിൻ്റെ അപ്പുറത്തൊക്കെ പോയിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ പിള്ളേരൊക്കെ കളിക്കുന്ന സ്ഥലമെന്ന് തോന്നണേ. നിൽക്കരുത്, ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മെയിനായിട്ട് അവർ ക്യാമറ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. നമ്മളാ വളവിൻ്റെ അതുവരെ പോകാം, പോയിട്ട് എന്താണ് അവസ്ഥ നോക്കിയിട്ട് തിരിച്ചു വരാം. ഡാമിനകത്ത് കയറണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്, പക്ഷേ ഡാമിനകത്ത് കയറാൻ പറ്റുന്നില്ല. ഇവിടെ ഫുള്ള് സീനാണ് ഇപ്പോൾ 2-3 മാസം കൊണ്ട്. ഇവിടെ ആരും കയറ്റി വിടുന്നില്ല. കാര്യം ടൂറിസ്റ്റുകളൊക്കെ വന്ന് കുളിക്കുമ്പം കരയിൽ നിന്ന് കുളിക്കാണ്ട് കുറേ അകത്ത് കയറി കുളിച്ചിട്ട് അവർ ഫുള്ള് സീനാക്കി. ഇപ്പോൾ ഇവിടെ മൊത്തം ആരെയും കയറ്റി വിടാത്ത അവസ്ഥയൊക്കെ ആയി. വാ. ടൂറിസ്റ്റ് ആൾക്കാർ വരുമ്പം മാക്സിമം നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടൊക്കെ ഇരുന്നെങ്കിൽ ഇത് ഇത്ര സീൻ വരില്ല എന്ന്. കാര്യം ഈ ഡാമൊക്കെ കുറേ കാലം കൊണ്ട് ഓപ്പൺ ആയിരുന്ന ഡാമൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് കാലം കൊണ്ട് മെയിനായിട്ട് പൂട്ടിയിടാനുള്ള മെയിൻ കാരണം ഈ ടൂറിസ്റ്റുകൾ വന്നിട്ട് അറിയാത്ത സ്ഥലങ്ങളിൽ വന്ന് ഓവറായിട്ട് ഒരു കെയർലെസ് ഇല്ലാണ്ട് ഇരിക്കുമ്പോഴാണ് ഈ മരണവും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
നമ്മൾ ആ മലയിൽ നിന്നാണ് താഴെ വന്നത് കേട്ടോ. വെള്ളമൊന്നും തുറന്നു വിടുന്നില്ല കേട്ടോ, എല്ലാം പൂട്ടിയിരിക്കുന്നു കംപ്ലീറ്റ് ആയിട്ട്. ഒന്നും തുറന്നു വിടില്ല, മൊത്തത്തിൽ അടച്ചാണ് ഇട്ടിരിക്കണത്. ഇതാണ് ഡാമിന്ന് അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനി പോകുന്നത് മൊത്തം ഡാമിലോട്ടാണ്. ഇത് ഈ മെയിനായിട്ട് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്ന ഈ ടൂറിസ്റ്റുകൾ കാരണമാണ്. അവർക്ക് ഒരു ആക്രാന്തം കാരണമാണ് മൊത്തത്തിൽ സീനൊക്കെ ആയിട്ട് മറ്റുള്ളവർക്കും ഒന്നും കാണാൻ പറ്റാണ്ടൊക്കെ ആവണം. ഇവിടെ വന്നിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നതിനെ നിരാശപ്പെട്ടിട്ടാണ് അടച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ മെയിനായിട്ട് അടച്ചിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ എടുക്കാനുള്ള മെയിൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് ഒന്ന് രണ്ട് വ്യൂ പോയിൻറ്റ്സ് ഒക്കെ കാണിച്ചു തരാം. ഇതിനകത്ത് ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ പോകും. അതിനുശേഷം ഞങ്ങൾ കയറുന്നില്ല, തിരിച്ചു പോകുന്നു. കാര്യം ഇവിടെ ഇപ്പം നമ്മളെ നാട്ടിലെ പോലീസുകാരല്ല, വേറെ സ്പെഷ്യൽ ഫോഴ്സൊക്കെ ഇറക്കിയിട്ടുണ്ട്. അവരാരും കയറ്റിയും വിടുന്നില്ല, വൻ സീനൊക്കെ ആക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ മാക്സിമം ഞങ്ങളിത് ചെയ്യുന്ന, ഞങ്ങളിവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് തിരിച്ചാണ് വിട്ടത്. പിന്നെ ഞങ്ങളൊരു ഫ്രണ്ട് അറിയാമെന്നുള്ള ഒരാളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആൾ വഴി കാണിച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ തന്നെ എത്തിയത്. പിന്നെ മാക്സിമം ഈ വീഡിയോ ഞങ്ങൾ എത്തിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ആരും ഇങ്ങോട്ടൊന്നും ഇതുപോലെ കയറി വരരുത്. പിന്നെ മൊത്തമായിട്ട് കാണിച്ചു തരാൻ താല്പര്യമില്ലായിട്ടല്ല. പിന്നെ ദേ ആ കാണുന്ന മലയുടെ മണ്ടേ മേലെ നിന്നിട്ട് നമുക്ക് ആ വ്യൂ പോയിന്റ് ഫുള്ള് കാണിച്ചു തരാം. ഡാമിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് എന്നൊക്കെ മൊത്തം കാണിച്ചു തരാം. നിങ്ങളാരും ഇതുപോലെ സ്ഥലങ്ങളിൽ വന്നിട്ട് ഒരു ടൂറിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഇതുപോലെ അലമ്പാക്കാണ്ട് മാക്സിമം നിങ്ങൾ കാണേണ്ടത് കാണുക. കരയിൽ നിന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ കരയിൽ നിന്ന് കുളിക്കുക. അതൊന്ന് കൂടുതൽ അലമ്പൊന്നും ആക്കാണ്ട് മാക്സിമം നിങ്ങൾ ഇവിടെ നിന്ന് മൊത്തത്തിൽ എൻജോയ് ചെയ്തിട്ട് പോവുക. വെറുതെ വന്ന് സങ്കടപ്പെട്ട് പോകുന്നതൊക്കെ എന്തിന്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നു ഇതെല്ലാം ഇങ്ങനെ ആവുന്നത് കാരണം. ഇതിപ്പോൾ മൊത്തത്തിൽ പറയാൻ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് കുറേ ദൂരം അങ്ങറ്റ വരെ പോവാം കേട്ടോ നമുക്ക്. പക്ഷെ നമ്മൾ പോകുന്നില്ല. ഏകദേശം ഒന്ന് കാണിച്ചു തരുന്നു എന്തൊക്കെയാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് സ്ഥലം കേട്ടാ, ഞങ്ങൾ പറഞ്ഞ ഒരു സ്ഥലം ഇതാണ്. ഇവിടെ നിന്നൊക്കെയാണ് ഈ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് കുളിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മരണവും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ ലൊക്കേഷനല്ല, ഞാൻ പറഞ്ഞ ലൊക്കേഷൻ എന്ന് പറയുമ്പം ഈ വെള്ളം ചെന്ന് കയറി അങ്ങോട്ട് പോകുന്ന ഒരു നദിയുണ്ട്, നദി പോലെ കിടക്കുന്ന ഒരു കുളം. യൂട്യൂബിലൊക്കെ ഒരുപാട് വൈറലായ ഒരു സ്ഥലമാണത്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈറലായ സ്ഥലമാണ്. നമ്മൾ എറണാകുളത്തുനിന്നും കൊല്ലത്തുനിന്നും കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരാൾക്കാർ വന്ന് ഈ പുഴയിൽ കുളിക്കാൻ വരലുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ കാര്യം, ഞാൻ ഒരു 5 മാസം മുമ്പെന്തോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈ സെയിം സ്പോട്ടിൽ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. കാര്യം അന്ന് ഞങ്ങൾ വന്നപ്പോൾ അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്, ഡാം ഈ സൈഡ് ക്ലോസ് ആയിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ഇഷ്യൂ ഇല്ലായിരുന്നു. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസം മുമ്പ് അടുപ്പിച്ച് തന്നെ 3-4 മരണത്തിന് മേലെ ഇവിടെ നടന്നു. കാര്യം യൂട്യൂബിലെ വീഡിയോയും കാര്യങ്ങളും കണ്ടിട്ട് ഒരുപാട് പേര് വന്ന് ഇതുപോലെ ഇങ്ങ് കിടന്ന് കുളിച്ചിട്ട്, കാര്യം ഒരു ആഴമുണ്ട്, ഒരു പരിധിയുണ്ട്, അതിന് മേലെ നമ്മൾ പോകുമ്പോഴാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇതിന് മേലെ പോകണ്ടെന്ന് പറഞ്ഞ് വിലക്കിയാലും കേൾക്കില്ല. അവരെ ഒരു എൻജോയ്മെൻറ്റിൽ അവരങ്ങനെ പോയി പോകുന്നതാണ്. ദയവേത് ഇങ്ങനെ കാണിക്കരുത്. നിങ്ങൾ ഇതുപോലെ കാണിക്കുമ്പം മെയിനായിട്ട് ഇന്ന് ബാധിക്കപ്പെടുന്നത് വന്നിട്ട് അഫക്റ്റ് ചെയ്യുന്നത് വന്നിട്ട് ഇതുപോലെ പുതിയതായിട്ട് സ്ഥലം കാണാൻ വരുന്ന ടൂറിസ്റ്റാണ്. ഞങ്ങൾ തന്നെ 10-40 കിലോമീറ്ററിന് മേലെ സഞ്ചരിച്ച് ഇവിടെ വന്നിട്ട് ഒരു അറിയാന്നുള്ളൊരു ഫ്രണ്ട് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. വേറെ ഒരു വഴി വന്നിട്ട് അതില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകേണ്ടി തന്നെ വരുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം, നമുക്ക് പോകാൻ അനുവാദം ഇല്ല. മെയിനായിട്ടുള്ള കാര്യം അതാണ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഫാക്ടറി വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു, ആരും ഒന്നും പറഞ്ഞില്ല, നമ്മൾ കയറി ചെന്ന് ഷൂട്ട് ചെയ്തു. പക്ഷേ ഇവിടെ കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാൻ അനുവാദമില്ല, ഇവിടെ വരെ പോകുന്നുള്ളൂ. ഇതിന് മേലെ പോകണമെങ്കിൽ പോവാം, അധികം റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. കാര്യം മെയിനായിട്ട് അവർ ഗേറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ പറഞ്ഞെന്ന് പറയുമ്പം ക്യാമറ അവർ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. കാര്യം ഇവിടുത്തെ പുതിയൊരു യൂണിറ്റ് വന്നിട്ടുണ്ട്, അവർ കാണുകയാണെങ്കിൽ ക്യാമറ കൊണ്ടുപോകും. അപ്പം നമ്മൾ മാക്സിമം ഇവിടെ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം നമ്മൾ മെയിനായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ടൂറിസ്റ്റായിട്ട് നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്നിലവിടുത്തെ നാട്ടുകാരെ കൊണ്ടുപോവുക, അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ എൻജോയ്മെൻറ്റിൽ പോയിട്ട് പല അപകടങ്ങളിൽ നിന്നും പെടാതിരിക്കാൻ നോക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ബാധിക്കപ്പെടുന്നത് പുതിയതായിട്ട് വരുന്ന സ്ഥല സന്ദർശകരുന്ന ടൂറിസ്റ്റുകളാണ്. ഇതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് നേരെ സംഭവം ഇത്രയേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ വെള്ളം ഇങ്ങോട്ട് വന്ന് പാസ് ചെയ്ത് പോകുന്നു. ശരിക്കുള്ള സംഭവം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറച്ചുകൂടി ഉള്ളിൽ ചെന്നിട്ട് അങ്ങോട്ടാണ് പോകേണ്ടത്. അത് മെയിൻ ഗേറ്റാണ്. സെയിം തന്നെ ഇതുവഴി കറങ്ങി നേരെ പോകുന്നത് മെയിൻ ഗേറ്റിലോട്ടാണ്. പിന്നെ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ റെസ്ട്രിക്ഷൻസ് ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് പോകുമായിരുന്നു. കാര്യം നമുക്കിവിടെ അറിയാമെന്നുള്ളൊരു പുള്ളിക്കും ജോലിയുള്ളതുകൊണ്ട് പോയി, ഇല്ലെങ്കിൽ പുള്ളീനെയും കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് പോകുമായിരുന്നു. അങ്ങോട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് ഡാമിൻ്റെ ഒരു കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ ആ മലയുടെ മണ്ടയിൽ നിന്നിട്ട് നമുക്ക് ഈ ഡാമിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ പോയിന്റ് കാണിച്ചു തരാം. സീനൊന്നുമില്ല. പക്ഷേ ഇതിനുള്ളിൽ കയറിയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാര്യം ആ ഒരു ഇഷ്യൂ ആയതുകൊണ്ടാണ്. സ്ഥലങ്ങളിലോട്ട് ഒരുപാട് സഞ്ചാരികൾ വന്ന് കടന്നെത്തുമ്പോൾ നമുക്ക് ഏറ്റവും ഇതുപോലെ പ്രയാസപ്പെടുത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വരുന്ന സഞ്ചാരികൾ ഓവറായിട്ട് അലമ്പാക്കുന്നത്. ഇങ്ങനെ ആക്കുന്നത് കൊണ്ട് ഇപ്പം ഞങ്ങൾ 40 കിലോമീറ്റർ മാക്സിമം അടുത്തൊന്ന് വെക്കാം, പിന്നെ 100-150 കിലോമീറ്ററിന് മേലെ വരുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അവർക്കൊന്നും ഇത്ര മനോഹരമായ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാണ്ട് പോകുന്നു. ഇത് ഫുള്ള് നമുക്ക് കറങ്ങി കാണാം. കാര്യം അവിടെ നിന്ന് ജസ്റ്റ് ഒരു എൻട്രൻസ് ആണ്. അവിടെ നിന്ന് എത്ര കിലോമീറ്റർ കറങ്ങിയാൽ മാത്രമേ നമുക്ക് ഫ്രണ്ട് ഗേറ്റിൽ എത്താൻ പറ്റൂ. പക്ഷെ നമ്മളവിടെ അവിടത്തേക്ക് വരാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് റെസ്ട്രിക്ഷനാണ് അവിടെ ഇപ്പം പോലീസുകാർ. ദയവ് ചെയ്ത് ഇവിടെ വന്ന് ആരും അലമ്പാക്കാൻ പാടില്ല, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഗായ്സ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നുമില്ലാണ്ട് കിടന്ന നമ്മുടെ അടുത്തുനിന്ന് ജസ്റ്റ് 40-45 ഫോളോവേഴ്സ് അടുപ്പിച്ച് കയറുന്ന രീതിക്ക് ചാനൽ തുടക്കമാണ്. ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും തമാശയായിട്ട് തോന്നും, പക്ഷേ ഞങ്ങളിതിപ്പോൾ ചെയ്യുന്നത് സീരിയസ് ആയിട്ടാണ്. കാര്യം ഈ റെസ്ട്രിക്റ്റഡ് പ്രോപ്പർട്ടിയിൽ പോലും ഇത്ര പെർമിഷനൊക്കെ എടുത്ത് കയറി ചെയ്യണമെങ്കിൽ അത്ര സീരിയസ്നെസ് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇന്നലെ വരെ വന്നപ്പം ഈ വണ്ടി ഞങ്ങളെ പെരുവഴിയിലാക്കി തള്ളിയിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് അടുത്ത് പെട്രോൾ ചെന്ന് വന്നത്. ആൻഡ് ഗൈസ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴത്തെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വാച്ച് ചെയ്ത് കാണാൻ പറ്റും.